മൂത്തതിനെ കണ്ടിട്ടല്ലേ പഠിക്കണത് താഴെയുള്ളതൊക്കെ. എന്നാ മൂത്ത മക്കൾക്കൊരു ബോധം ഉണ്ടാവണം, എന്നെ കണ്ട് പഠിക്കാൻ താഴെ രണ്ടെണ്ണം ഉണ്ട്. എന്റെ അനിയനും അനിയത്തിയും എന്തൊക്കെ ഒപ്പിച്ചു എന്നാലും ഓരോ ഞാൻ കുറ്റം പറയില്ല. അന്നെയല്ലേ കണ്ട് പഠിക്കണത്. അന്റെ അനുസരണക്കേട്, വിവരക്കേട്, കുരുത്തക്കേട്, അന്നെ പോലെ ഒന്നും ഉണ്ടായത് എന്റെ ഗതികേടും. ആ മക്കൾക്ക് ഉണ്ടായിരുന്നൊരു അനുസരണയും ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, നമുക്കങ്ങനെ കണ്ട അത്ഭുതം തോന്നിപ്പോ. എന്റെ ഇൻഫ്ലുവൻസ് കാരണം ഒരിങ്ങനെയായി. ആ ഇളയതുങ്ങളെ ഞാനിങ്ങനെ അനുസരണയിൽ വളർത്തിയതാണ്. പക്ഷെ അന്നെ വീട്ടിൽ നിർത്തിയതാണ് എനിക്ക് പറ്റിയത് തെറ്റ്. അന്നെ വല്ല ഹോസ്റ്റലിക്കോ ബോർഡിങ്ങിക്കോ എന്നെ പറഞ്ഞയക്കണായിരുന്നു. പേറ്റ തള്ള പറയണതൊന്നും കേൾക്കാത്ത മക്കളൊന്നും ഗതി പിടിച്ചിട്ടില്ല. മൂത്തതിനെ കണ്ട് പഠിച്ച് പഠിച്ചാണ് വിറ്റാൾ ഇങ്ങനെ. മൂത്ത മക്കള് നല്ലതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കുടുംബം നശിച്ചു പോകും. ഈ കണ്ട് കണ്ട് പഠിക്കടി എന്റെ അനിയത്തിനെ കൊണ്ടുവന്നത് കണ്ടോ, സ്കൂളിൽ ഫസ്റ്റ് ആണ്, ഏഹ് അനുസരണ ഉണ്ട്, പെറ്റ തള്ള പറഞ്ഞ എല്ലാം കേൾക്കും, വീട്ടിൽ പെറ്റ തള്ളനെ സഹായിക്കും. അന്നെ പ്രസവിച്ചിട്ടു എന്നല്ലാണ്ട് അന്നെ കൊണ്ട് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടോ? ഇത്ര വലിയ ട്രോഫി ഈ വീട്ടിലുണ്ടോ? ഈ ഈ കൊണ്ടുവന്നിട്ടുണ്ടോ? ചേച്ചിനെ കണ്ട് പഠിക്കരുത്. അമ്മ പറയണത് കേട്ട് പഠിച്ചിട്ടാണ് ഇങ്ങനെ മിടുക്കന്മാരായത്. കണ്ട് പഠിക്കണം ഈ എന്റെ ഇളയതുങ്ങളെ. എന്റെ സ്വഭാവമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. എന്റെ ഇളയതുങ്ങള് രക്ഷപ്പെട്ട് ഇവിടുന്ന് പോകുമ്പോ ഈ ഇവിടെ അങ്ങനെ ഇരിക്കണ്ടാവും, അണ്ണാക്കിൽ പിരി വെട്ടിയതുപോലെ. എത്ര വയസ്സിന് താഴെയാണ് അവറ്റുകള്.
രണ്ട് ഷർട്ടും മുണ്ടൊന്ന് തേച്ചേ.
ഞാൻ ചോദിച്ചു കേട്ടോ, നിങ്ങൾ എവിടെ പോണെന്ന്.
ആ തേക്കടി.
എവിടെ പോണെന്ന് ചോദിച്ചിട്ട് അത് പറയണില്ലല്ലോ.
അതല്ലടി, മലയാളത്തിലല്ലേ പറയണത്, തേക്കടി.
നല്ല സൗകര്യമില്ല.
ഇംഗ്ലീഷിലല്ലല്ലേ പറഞ്ഞത്, മലയാളത്തിലല്ലേ പറഞ്ഞത്. പറഞ്ഞാൽ നിനക്ക് മനസ്സിലാകത്തിന് ഞാൻ എന്ത് ചെയ്യാനാണ്?
നിങ്ങൾ എവിടെ പോണ മനുഷ്യ?
തേക്കടിന്ന്.
ഓ, എനിക്ക് കലി കേറണുണ്ട്. നിങ്ങൾ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയി എന്തെങ്കിലും പറ്റിയാ ഞാൻ അറിയുവോ? സ്ഥലം പറയാണ്ട്. ഇനി അത് പോട്ടെ, ആരെങ്കിലും നിങ്ങളെ തിരക്കി ഇവിടെ വന്ന് എവിടെ പോയെന്ന് ചോദിച്ചാൽ ഞാൻ എന്ത് പറയും? നിങ്ങളെവിടെ പോണ മനുഷ്യ, അത് പറ ആദ്യം.
തേക്കടി.
ഹ, ഇങ്ങനെ ഇരിക്കണടാ, റെഡിയായില്ലേ?
ഷർട്ടും മുണ്ടും തേക്കാൻ പറഞ്ഞിട്ട് അവള് തേക്കാനില്ല. പറഞ്ഞിട്ട് മനസ്സി
നല്ല സൗകര്യമല്ലേ തേക്കാനായിട്ട്.
സമയം
പോണ സ്ഥലം ഇതുവരെ പറഞ്ഞില്ലല്ലോ. എടാ, ഒരു നൂറ് വട്ടം ഞാൻ ഇയാളോട് ചോദിച്ചു എവിടെ പോണ എവിടെ പോണെന്ന്. എന്നിട്ട് അയാൾ തുണി താക്കണ കാര്യം പറയണല്ലാതെ പോണ സ്ഥലം പറയണില്ല. എനിക്കും പറ്റൂല, ഇയാൾക്കാ പറയാൻ കഴിയില്ല. നീയെങ്കിലും ഒന്ന് പറയാ എവിടെ പോണത്.
തേക്കടി.
ആഹാ, അത് കൊള്ളാലോ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ കെട്ടിയവൻ എന്നെ ഇടിപൊടിന്ന് വിളിക്കും എന്ന് വെച്ച് കണ്ടവന്മാര് വീട്ടിൽ കയറി ഒന്ന് ഇടിപൊടിന്ന് വിളിച്ചിട്ടില്ല, അടിച്ച കാരണം വിളിക്കും.
എന്താ ഏ
പറഞ്ഞാ മനസ്സിലാവൂല. അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ പെടാപ്പാട് വെട്ടിയിരിക്കണ ഇപ്പൊ ഇവിടെ കിടന്നു.
നിനക്ക് എന്നാ കാര്യോടാ എന്നെ ഇടിപൊടിന്ന് വിളിക്കാൻ?
ചേച്ചി തേക്കടി
ഞാൻ ഒരു വട്ടം പറഞ്ഞ്, ഇനി ഞാൻ അടിക്കും, സത്യമായിട്ട് അടിക്കും ഞാൻ.
മനസ്സിലായില്ലേ ഇപ്പൊ പറഞ്ഞത്?
പിന്നെ പറയണ പറഞ്ഞാലല്ലേ മനസ്സിലാവുള്ളൂ. പറയണ്ടേ?
കോട്ടയം കുമളി വഴി തേക്കടിക്ക് പോണേണെന്ന് ഞങ്ങ ടൂറ് പോണേണ്.
ടൂറ് പോണത് ഏക്കടിയുടെ കാര്യമായിരുന്നാ പറഞ്ഞത്, എനിക്ക് മനസ്സിലായില്ല.
രണ്ട് ഷർട്ടും മുണ്ടൊന്ന് തേച്ചേ.
ഈ ഞമ്മളെ പൊരേന്റെ ഉള്ളിൽ കയറി എന്തിനാണ്?
പാമ്പിനെ പിടിക്കാന്.
ഈ ആര് പാമ്പ് പിടുത്തക്കാരന വെറുതെ പറയാണെന്ന്. അവിടെ ഒരു പാമ്പ് ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നു.
അങ്ങനെയാണെങ്കിൽ ആ പാമ്പ് എങ്ങനത്തെ പാമ്പായിരുന്നു?
എങ്ങനത്തെ പാമ്പെന്ന് ചോദിച്ചാൽ തലയും പാലുമുള്ള പാമ്പായിരുന്നു.
അല്ലാണ്ട് പിന്നെ കൊമ്പും കാലുള്ള പാമ്പിനെ ഇനി കണ്ടിട്ടുണ്ടോ? ആ പാമ്പ് എങ്ങനെ ഇരിക്കും എന്നാണ് നമ്മൾ ചോദിച്ചത്.
ആ പാമ്പ് ഇരിക്കണല്ല, ഏണതായിരുന്നു.
എന്നാൽ ആ പാമ്പ് ഏത് ജാതിയിൽപ്പെട്ട പാമ്പായിരുന്നു?
ജാതിയാ? നെറ്റിമ ഒരു കുറിയുണ്ടായിരുന്നു. അപ്പൊ അയ്യങ്കാരാവും.
ബെസയുള്ള പാമ്പായിരുന്ന, ബെസ ഇല്ലാത്ത പാമ്പായിരുന്ന?
ഐ കടിച്ചാലല്ലേ അറിയൂ.
ഈ അല്ലടോ പറഞ്ഞത് രാജവെമ്പാലയാണ്, ഇത്ര നീളമുണ്ട്, ഇത്ര വണ്ണുണ്ട് എന്ന്.
നീളത്തിലും മണത്തിലും എന്ത് കാര്യം ആചാര്യ, കൊത്തിയ മയ്യത്താവൂലേ?
പക്ഷെങ്കിലും നമ്മൾ പാമ്പിനെ കണ്ടിട്ടില്ലല്ല.
കണ്ടിട്ടില്ലേ? കാഴ്ചകളായി പോയി നോക്കി.
ഞമ്മളെ പുരയിൽ നമ്മൾ പാമ്പിനെ കണ്ടിട്ടില്ല എന്നാ പറഞ്ഞത്.
പാമ്പിറങ്ങി പോയി കാണും.
അങ്ങനെ തോന്നുമ്പോ വരാനും പോവാനും നമ്മളെ പുരയും പറമ്പും പാമ്പിന് പതിച്ചു കൊടുത്തിക്കണ.
അത് പാമ്പിന്റെ ഇഷ്ടല്ലേ?
ഞമ്മളെ പുരയിൽ പാമ്പ് കേറിയിട്ടില്ല.
അത് ഇങ്ങനെ അറിയാം.
നമ്മൾ കണ്ടിട്ടില്ല, കാണാത്തത് ഉണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കൂല.
നിങ്ങൾ ദുബായ് കണ്ടിട്ടുണ്ടോ?
ഇല്ല.
അപ്പൊ ദുബായ് ഇല്ലേ?
എന്താട്ടാ വിളിക്കണ്? നമ്മളിവിടെ തുണിയിലാണ്ടിക്കണ.